ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മോർണിംഗ് റേമയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗത്തിൽ വരുന്നവനായ എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. ആമേൻ, സ്തോത്രം. ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം നീട്ടിത്തന്ന കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മളെ അത്ഭുതകരമായി ശ്രേഷ്ഠകരമായ വഴികളിൽ കൂടി ദൈവം നമ്മളെ നടത്തുവാനിടയായി. ആമേൻ. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിങ്ങൾ ആരെങ്കിലും ഇന്ന് പകൽക്കാലം ആമേൻ ജീവിതം മടുത്തുപോയ അനുഭവത്തിൽ കൂടി, ആമേൻ ജീവിതം വെറുത്തുപോയ അനുഭവത്തിൽ കൂടി, ആമേൻ സ്തോത്രം, ഇനി മുന്നോട്ടൊരു ജീവിതമില്ല, ആമേൻ മുന്നോട്ടൊരു ജീവിതമില്ല, ഇവിടം കൊണ്ട് എൻ്റെ ജീവിതം അവസാനിപ്പിച്ചേക്കാം, ഇനി ഒരടി പോലും മുന്നോട്ടെടുത്ത് വയ്ക്കുവാൻ വയ്യ എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം എൻ്റെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, ആമേൻ ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് വ്യക്തമായി വിളിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുവാനുള്ളതല്ല, നിങ്ങൾക്കൊരു ദൂരയാത്രയുണ്ട്. അനേകരെ ആമേൻ സ്തോത്രം ക്രിസ്തുവിന് വേണ്ടി നേടുവാൻ, അനേകരോടൊരു സാക്ഷിയായി നിൽപ്പാൻ, ആമേൻ അനേകരുടെ മുന്നാലെ ദൈവത്തിൻ്റെ വചനം ഉയർത്തി കാണിക്കുവാൻ, ആമേൻ ഹല്ലേലൂയ, നിങ്ങൾക്കൊരു ദൂരയാത്രയുണ്ട്. ആമേൻ. നമുക്ക് പഴയ നിയമത്തിൽ നമുക്കൊരു ഭക്തനെ കാണുവാൻ സാധിക്കും. ഏലിയാവ് എന്നാണ് ആ ഭക്തൻ്റെ പേര്. ആമേൻ. ദൈവം പറഞ്ഞതുപോലെ പ്രവചിച്ച ഒരു ഭക്തൻ. ആമേൻ സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ താൻ ചെയ്ത ശുശ്രൂഷകളിൽ നിന്ന് ആമേൻ സ്തോത്രം മടുത്തുപോയി. ഹല്ലേലൂയ. ആമേൻ. ഇനി മുന്നോട്ട് നടക്കുവാൻ വയ്യ. ദൈവത്തോട് ഏലിയാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം എടുത്താൽ നന്നായിരുന്നു എന്ന്. ആമേൻ സ്തോത്രം. പക്ഷേ ഹല്ലേലൂയ, ആമേൻ ഏലിയാവിൻ്റെ മുന്നോട്ടുള്ള ശുശ്രൂഷകളെ ദൈവം മുൻകൂട്ടി കണ്ടുകൊണ്ട് ആമേൻ സ്തോത്രം ഒരു ചുട്ട അടയുമായി ദൈവത്തിൻ്റെ ദൂതൻ അവൻ്റെ മുൻപാകെ ഇറങ്ങി വരുവാനിടയായി. ഹല്ലേലൂയ. നിന്റെ ശുശ്രൂഷ ഇവിടെ കൊണ്ട് അവസാനിക്കുവാനുള്ളതല്ല, നിനക്ക് ഞാനൊരു ദൂരയാത്ര വച്ചിട്ടുണ്ട്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അനേകരുടെ ജീവിതത്തിനകത്ത് നീ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരേണ്ടതിന് നിന്നിൽ കൂടി വലിയവ ചെയ്തെടുക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. രാത്രികാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, എല്ലാം മടുത്തവനായി, എല്ലാം വെറുത്തവനായി, ഹല്ലേലൂയ, ഇനി മുന്നോട്ട് നടക്കുവാൻ വയ്യ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇന്ന് പകൽക്കാലം എൻ്റെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് വ്യക്തമായി പറയുകയാണ്, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ദൈവം നിങ്ങളുടെ മുൻപാകെ വലിയൊരു ശുശ്രൂഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആമേൻ. ഏലിയാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഹല്ലേലൂയ സാറാഫത്ത് എന്ന് പറയുന്ന ഹല്ലേലൂയ വിധവയുടെ അടുത്ത് പോകുമ്പോൾ, ആമേൻ സ്തോത്രം, തനിക്കുള്ള സകലതും നഷ്ടപ്പെട്ട് അവസാനത്തെ മാവ് കൊണ്ട് ഒരു അടയുണ്ടാക്കി തൻ്റെ മകനും കൊടുത്ത് കഴിച്ചിട്ട് ജീവിതം അവസാനിപ്പിക്കുവാനിരുന്ന ആ വിധവയുടെ ജീവിതത്തിനകത്ത് ഏലിയാവ് ഒരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നുവെങ്കിൽ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഏലിയാവിന് ഒരു അടയുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ, ആമേൻ സ്തോത്രം, സാറാഫിൻ്റെ വിധവയുടെ ജീവിതം അവിടം കൊണ്ട് അവസാനിച്ചില്ല. ഇന്ന് രാത്രികാലം, ഹല്ലേലൂയ, ആമേൻ, ചില ഏലിയാവായി, ആമേൻ, ഹല്ലേലൂയ, മരിക്കുവാൻ ഒരുക്കമായിരിക്കുന്ന ചിലരുടെ ജീവിതത്തിനകത്ത്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ബുദ്ധിമുട്ടുകളേറി കണ്ണുനീര് കൊണ്ട് നിറഞ്ഞ്, ആമേൻ സ്തോത്രം, ജീവിതം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു നിൽക്കുന്ന ചിലരുടെ ജീവിതത്തിനകത്ത് നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആമേൻ സ്തോത്രം. ഏലിയാവ് പട്ടിണി കിടന്ന് മരിക്കുവാനല്ല ദൈവം ഏലിയാവിനെ വിളിച്ച് വേർതിരിച്ചത്. ആമേൻ സ്തോത്രം. നീ, ഹല്ലേലൂയ, കെരീത്ത് തോട്ടിനരികെ ഇരുന്നാലും, ആമേൻ, തോട്ടിലെ വെള്ളം വറ്റിപ്പോയാലും, കാക്കയുടെ വരവ് നിന്നാലും, ആമേൻ, ഇന്ന് രാത്രികാല, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ഏലിയാവിനെ വിളിച്ച ദൈവ, ആമേൻ, ഹല്ലേലൂയ, കാക്കയോട് കൽപ്പിച്ച ദൈവ, കെരീത്തിലെ വെള്ളം കുടിച്ചു കൊള്ളണമെന്ന് പറഞ്ഞ ദൈവ, നിനക്ക് വേണ്ടി വേറെ ചില വഴികളെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആമേൻ. ഇന്ന് രാത്രികാല, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, കാക്കയുടെ വരവ് നിന്നെന്ന് പറഞ്ഞ് നീ വിഷമിച്ചു പോകരുത്. ആമേൻ സ്തോത്രം. തോട്ടിലെ വെള്ളം വറ്റിപ്പോയെന്ന് പറഞ്ഞ് നീ, ആമേൻ, ദുഃഖിച്ചിരിക്കരുത്. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് വ്യക്തമായി വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്കൊരു ദൂരയാത്ര വെച്ചിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ, ദൈവം ഈ ദിവസങ്ങളിൽ അനേകരുടെ ജീവിതത്തിനകത്ത് നിങ്ങളെ ഒരു അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കുവാൻ ദൈവത്തിന് പദ്ധതികളുണ്ട്. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, നന്ദിയോടെ നല്ല സമയത്തെ ഓർത്ത് വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ അനേകരുടെ ജീവിതത്തിനകത്ത് ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണം. കേൾക്കപ്പെട്ട എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർ കടന്നു പോകുന്ന അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണം. അവരെ പൊന്നുപോലെ ഒരുക്കി പണിതെടുത്ത് മിനുങ്ങുന്ന, ആമേൻ സ്തോത്രം, ഒരു പൊന്നാക്കി ദൈവം അവിടുന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇതിനെ സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you.